മലയാള സാഹിത്യ ലോകത്തിലെ മഹാനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മയായിട്ട് 30 ആണ്ട് പിന്നിടുമ്പോൾ അദ്ദേഹത്തിനായി ഒരു സ്മാരകം ഒരുങ്ങുന്നുണ്ട് കോഴിക്കോട്. ദീർഘകാലത്തെ പ്രയത്നത്തിനൊടുവിൽ പൂർത്തിയാകുന്ന സ്മാരകത്തിനായി കാത്തിരിക്കുന്നതാകട്ടെ പുതുതലമുറയിലെ കുട്ടി വായനക്കാരാണ്.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക്, എൻ്റെ പേര് ജീവ. ഞാൻ കരിങ്കല്ലായി വെനേർണി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അതിലുപരി ഒരു ബേപ്പൂർ നിവാസി കൂടിയാണ്. ഞാൻ ഈ കത്ത് അങ്ങയോട് നന്ദി അറിയിക്കാൻ വേണ്ടിയാണ് എഴുതുന്നത്. ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്ന പ്രശസ്ത കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ചരമദിനമാണല്ലോ ജൂലൈ 5. അദ്ദേഹത്തിന് വേണ്ടി ബേപ്പൂരിൽ ആകാശമിഠായി എന്ന പേരിൽ ഒരു സ്മാരകം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കോഴിക്കോടിന് യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന അംഗീകാരം ലഭിച്ച സമയത്തു തന്നെ ആയതിനാലും ഏതൊരു ബേപ്പൂർ നിവാസിയെ പോലെ എനിക്കും സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്.
ബഷീറിയൻ കഥാപാത്രങ്ങളോട് ഏറെ പ്രിയമുള്ള ഒൻപതാം ക്ലാസ്സുകാരൻ ജീവ സ്ഥലം MLA കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസിനെഴുതിയ സ്നേഹ സന്ദേശമാണിത്.
വൈക്കം മുഹമ്മദ് ബഷീറിനു വേണ്ടി ആദ്യമായി അദ്ദേഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ബേപ്പൂരിൽ തന്നെ ഒരു സ്മാരകം നിർമ്മിക്കാൻ മുന്നിട്ട് നിന്ന മന്ത്രി മുഹമ്മദ് റിയാസ് സാറിന് ഞാൻ എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ആകാശമിഠായി എന്ന ഈ പദ്ധതിയിൽ തദ്ദേശീയരായ ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിലും അവധി ദിനങ്ങളിലും ഇവിടെ വന്ന് പുസ്തകങ്ങൾ വായിക്കാനും ബേപ്പൂർ സുൽത്താനെക്കുറിച്ചും മറ്റു സാഹിത്യകാരന്മാരെക്കുറിച്ചും അറിയാനും നിലവിൽ ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരുമായി സംവദിക്കാനും വായനയിൽ താല്പര്യമുള്ള എന്നെപ്പോലുള്ളവർക്ക് സൗകര്യം ഒരുക്കി തരണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കത്തുകളിലെ വരികളിലേതുപോലെ ബഷീറിനെ ഇഷ്ടപ്പെടുന്ന, പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ട് ബേപ്പൂരിൽ തന്നെ. സുൽത്താന്റെ നാട്ടിൽ ബഷീറിനായി ഒരു സ്മാരകമെന്നത് ഇവിടുത്തുകാരുടെ ദീർഘകാലത്തെ ആവശ്യം കൂടിയായിരുന്നു.
അതോടൊപ്പം താങ്കൾ വിഭാവനം ചെയ്ത ലിറ്റററി സർക്യൂട്ടിൽ കുട്ടി വായനക്കാർക്ക് ഇടം ഒരുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വിദ്യാലയമായ വെനേർണി സ്കൂളിൽ താങ്കൾ സന്ദർശിക്കണമെന്നും വിദ്യാർത്ഥികളുമായി സംവദിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്ന് ജീവ എസ് തറയിൽ.
ബഷീർ സ്മാരകത്തിന് ആകാശമിഠായി എന്ന് പേര് വരുമ്പോൾ അതിനു പിന്നിലുമുണ്ട് കഥാകാരന്റെ കയ്യൊപ്പ്. പ്രശസ്ത നോവലായ പ്രേമലേഖനത്തിൽ ജാതിയും മതവും നോക്കാതെ തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ബഷീർ നൽകിയ പേരായിരുന്നു ആകാശമിഠായി. ഇത് വെറുമൊരു സ്മാരകം മാത്രമായിരിക്കില്ലെന്ന് തീർച്ച. യുവതലമുറയൊന്നാകെ ഇനിയും ബഷീറിനെ പഠിക്കും. ബഷീറിയൻ കഥാപാത്രങ്ങൾ അവരിലെല്ലാം കാലാകാലങ്ങളോളം കയറിയിറങ്ങും. ഓപ്പൺ തിയേറ്റർ, വിശ്രമ കേന്ദ്രം, മ്യൂസിയം, ഗ്രന്ഥാലയം എന്നിവയാണ് ആകാശമിഠായിയിൽ ബഷീർ ആരാധകർക്കായി ഒരുങ്ങുന്നത്. ബേപ്പൂർ സുൽത്താന്റെ നാട്ടിലെ ഈ ആകാശമിഠായിക്ക് ഒട്ടും വൈകാതെ ചിറകുമുളയ്ക്കും. ഇതിലൂടെ മഹാനായ കഥാകാരന്റെ ഓർമ്മകൾ പുതുതലമുറയിലേക്കും കൈമാറപ്പെടും. ക്യാമറ പേഴ്സൺ സജി തറയിലിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.